കൊച്ചിയിൽ വടത്തിൽ കുരുങ്ങി യുവാവ് മരിച്ച സംഭവത്തിൽ പോലീസിനെതിരെ കുടുംബം. വടം കാണുന്ന രീതിയിലല്ല കിട്ടിയിരുന്നതെന്നും വടത്തിൽ ഒരടയാളവും ഉണ്ടായിരുന്നില്ലെന്നും മരിച്ച മനോജ് ഉണ്ണിയുടെ സഹോദരി ചിപ്പി പറഞ്ഞു.
ഇവിടുത്തെ പി ആർ ഒ വിളിച്ചു. വിളിച്ചിട്ടാണ് സാറ് കാര്യം പറഞ്ഞത്, ഇങ്ങനെ ആക്സിഡന്റ് ആയി എന്നുള്ളത്. അപ്പൊ എമർജൻസി ആയിട്ട് സർജറി വേണോന്ന് പറഞ്ഞപ്പോഴാണ് എന്താണ് സംഭവം എനിക്കറിയില്ലായിരുന്നു എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അപ്പൊ സർജറി വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഡീറ്റെയിൽ തിരക്കിയപ്പോഴാണ് പറഞ്ഞത് കഴുത്തിന്റെ ബാക്ക് ഇവിടം വശം ഈ ശ്വാസം എടുക്കുന്നതിന്റെ വശമൊക്കെ ബൾജായിട്ടുണ്ട്. അതായത് കയറ് വന്നിട്ട് ഇവര് ഇന്നലെ പ്രൈം മിനിസ്റ്റർ വരുന്നതിൻ്റെയോ എന്തുകൊണ്ടായിട്ടും വടം കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ വടം നമുക്ക് കാണുന്ന രീതിയിലും അല്ല കെട്ടിയിരിക്കുന്നത്, വടം മാത്രമേ കെട്ടിയിട്ടുള്ളൂ. അതിലേക്ക് ഒരു റിബണാവട്ടെ താഴെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുറ്റിയോ ഒന്നൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ആള് വന്നു. അപ്പൊ ആള് വന്നപ്പോ റോഡ് കാലിയായതുകൊണ്ട് ഇത്തിരി സ്പീഡ് എടുത്തിട്ടാണ് വന്നത്. വന്ന് നേരെ കഴുത്തിലടിച്ചുകൊണ്ട് നേരെ ബാക്കോട്ടേക്ക് പോയി. അപ്പൊ അടിച്ചുകൊണ്ടപ്പോ ഇവിടുത്തെ ഞരമ്പുകളാണെങ്കിലും ഇവിടുത്തെ ആ ഒരു പോർഷൻ ആണെങ്കിലും ഫുള്ള് ഡാമേജ് ആയിരുന്നു. ബാക്ക് പോർഷൻ ആണെങ്കിലും ഡാമേജ് ആയിരുന്നു. ഈ കഴുത്ത് ചുറ്റും ഡാമേജ് ആയിരുന്നു. പിന്നെ സർജറിക്ക് കയറ്റിയിരുന്നു. സർജറി ചെയ്ത് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും ബ്രെയിൻ ഡെത്തായി. പിന്നെ കുറച്ച് ഹാർട്ട് ബീറ്റ് ഉണ്ടായിരുന്നു. പിന്നീട് ഒരു ഒന്നേകാലൊക്കെ ആയപ്പോഴേക്കും ഡെത്ത് കൺഫേം ആയി.
വിഷ്ണു സുരേഷാണ് വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നത്. വിഷ്ണു, അതിദാരുണമായ സംഭവമാണ്. ഇപ്പോൾ സഹോദരി പറഞ്ഞതുപോലെ പോലീസിനെതിരെ വലിയ ആരോപണമാണ് കുടുംബം ഉന്നയിക്കുന്നത്. എന്താണ് ഇതിൽ പോലീസിന്റെ വിശദീകരണം? ഇതുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങൾ എന്തൊക്കെ?
മരിച്ച മനോജിന്റെ സഹോദരിയായ ചിപ്പിയാണ് ഇത്തരത്തിൽ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നത്. അതായത് ഇന്നലെ ഒൻപതിനോട് കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. മനോജ് പനമ്പള്ളി നഗർ പ്രദേശത്ത് നിന്ന് ഇങ്ങോട്ടേക്ക്, അതായത് മെഡിക്കൽ ട്രസ്റ്റ് ഭാഗത്തേക്ക് വരികയായിരുന്നു. ഇതിനിടയിൽ സൗത്ത് പാലം ഇറങ്ങി അതിൽ നിന്ന് വളഞ്ഞ് ഇരവിപുരം റോഡിലേക്ക് പോകാൻ നേരത്താണ് പോലീസ് കൈ കാണിച്ചത്. അവിടെ ഗതാഗത നിയന്ത്രണം ഉണ്ടായിരുന്നു പ്രധാനമന്ത്രി വരുന്നൊരു പശ്ചാത്തലത്തിൽ. തുടർന്ന് അവിടെ വടം കെട്ടി തിരിച്ചിരുന്നു. എന്നാൽ ഈ പോലീസ് കൈ കാണിച്ചത് മനോജ് കണ്ടിരുന്നില്ല. അതല്ലെങ്കിൽ പോലീസിന്റെ പോലീസ് തടഞ്ഞിട്ടും അതിൽ അതിലൂടെ അദ്ദേഹം വാഹനം ഓടിച്ചു പോയി. തുടർന്നാണ് പെട്ടെന്ന് ഈ കയറിൽ ചെന്ന് തട്ടി വീണത്. കഴുത്തിന്റെ ഭാഗത്താണ് മുറിവേറ്റത്. തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഈ കുടുംബം ഉന്നയിക്കുന്നത് ഈ കയറ് കെട്ടിയിരുന്നത് ഒരു തരത്തിലുള്ള മുൻകരുതലും ഇല്ലാതെയാണ്. അതിൽ കൃത്യമായ അടയാളങ്ങൾ ഉണ്ടായിരുന്നില്ല. പോലീസ് നിന്നിരുന്നത് ഈ റോഡിന്റെ നടുഭാഗത്തായി ആയിരുന്നില്ല, സൈഡിലായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ മനോജ് വാഹനം നിർത്താതെ പോയത് എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള അടയാളങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഈ അപകടം ഒഴിവാക്കാമായിരുന്നു കുടുംബം വ്യക്തമാക്കുന്നു. നിലവിൽ മൃതദേഹം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇന്നലെ ആശുപത്രിയിൽ എത്തി എത്തിച്ച ശേഷം ശസ്ത്രക്രിയ കൂടി പൂർത്തിയാക്കിയ ശേഷമാണ് മനോജിന് മരണം സംഭവിച്ചത്. അതിദാരുണമായ സംഭവം. കുടുംബം പോലീസിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടി ഉൾപ്പെടെ പൂർത്തിയാക്കിയ ശേഷമായിരിക്കും ഇക്കാര്യങ്ങളിലെല്ലാം ഒരു വ്യക്തത വരിക. പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു ഔദ്യോഗിക വിശദീകരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. പ്രവിത, സ്മിത.
ശരി, വിഷ്ണു സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.
ശരി.